എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna പരിവാറിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ആദരിക്കുന്ന ചടങ്ങും ഭിന്നശേഷിക്കാർക്കുള്ള ഡാറ്റാ കളക്ഷൻ ഫോം വിതരണവും നടന്നു. പരിവാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജാഫർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൂട്ടായ്മയാണ് പരിവാർ.
വലിയൊരു രീതിയിലുള്ള സംഘാടനം ആ വിഭാഗത്തിനെ ഈ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിന്, അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന്, അവരെ പ്രാപ്തരാക്കുന്നതിനും ഈ പരിവാർ നൽകുന്ന പിന്തുണയും സഹായവും അല്ലെ അവരുടെ നേതൃത്വപരമായ പങ്കും വലുതാണ് എന്നല്ല, അതിന്റെ വലിപ്പം എത്രയാണെന്ന് കൂടി നിശ്ചയിക്കാൻ പറ്റാത്തത്ര വലുതാണ് എന്നാണ് പറയാനുള്ളത്. ആ ഒരർത്ഥത്തിൽ അതിന്റെ എടവണ്ണയുടെ യൂണിറ്റിലെ ആളുകളാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഷിയാബ് ഖാന്റെ നേതൃത്വത്തിൽ, ഷിയാബിന്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ ശ്രീനേട്ടനടക്കം കുറേ ആളുകൾ, പേര് പറയേണ്ട വിട്ടുപോയത് ആരും പിന്നെ നിരാശരാകണ്ട, എല്ലാവരും ഒരേ ഒരേപോലെ ഒരേ മനസ്സോടുകൂടി അതിന്റെ ഈ പരിവാറിന്റെ സംഘടനാ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകളാണ്. ആ പങ്കാളിത്തവും അതിന്റെ ഒരു ആ പ്രവർത്തനത്തിന്റെയൊക്കെ ഭാഗമായി പരിവാർ സംഘടന ഇതിപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചാൽ പത്തിരുന്നൂറ് ആളുകളെ എത്തിക്കാൻ പറ്റുന്നൊരു സംഘടന എന്ന് പറയുന്നത് അത് ചെറുതല്ല. നമ്മളൊക്കെ വലിയ രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളൊക്കെ നയിച്ചിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ ഇവിടെ ഈ ജനപ്രതിനിധികളൊക്കെ അടക്കമുള്ള ആളുകൾ. അവരൊക്കെ വിചാരിച്ചാലൊന്നും നടക്കാത്ത അത്ര വലിയ ആളുകളെ അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് തന്നെ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ സംഘടന വലുതായി എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ വെറുതെ വലുതാവില്ല. ഇവിടെ ഒരാൾ വിളിച്ചാൽ വരണമെങ്കിൽ അല്ലെങ്കിൽ നിരന്തരമായ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കണമെങ്കിൽ സ്വാഭാവികമായും ഈ സംഘടന കൊണ്ട് എന്തൊക്കെയോ ഗുണങ്ങൾ ഈ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇതുപോലെ ഓരോ മീറ്റിങ്ങിലും ഇവിടെ വന്നെത്തുന്നത്. ആ രീതിയിൽ തന്നെയാണ് നമ്മളതിനെ കാണുന്നത്. പരിവാർ സംഘടന, ആ സംഘടനയുടെ എല്ലാ രീതിയിലുള്ള സംഘടന പിന്നെ ഘടനയും അതിന്റെ സെറ്റപ്പും വലിയ രീതിയിൽ ഉൾക്കൊണ്ടതും മനസ്സിലാക്കിയിട്ടുള്ള ആളെന്ന രീതിയിലാണ്.
നമ്മൾ വികസനപരമായ കാര്യങ്ങളിൽ ചിലപ്പം രാഷ്ട്രീയമൊക്കെ കടന്നു വരാനുണ്ടെങ്കിലും പലതിന്റെയും പേരിൽ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരിവാറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭിന്നശേഷിയുമായി ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളും ഒറ്റക്കെട്ടായി അതിലൊരു അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാ പദ്ധതികളും നല്ല രീതിയിൽ നടപ്പാക്കണമെന്ന് ആഗ്രഹിച്ച ആളുകൾ തന്നെയാണ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ ഇരുപത്തിരണ്ട് മെമ്പർമാർ. നമുക്ക് നമുക്കറിയാം, പരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ന് കാണുന്ന ഈ ആനുകൂല്യങ്ങളൊക്കെ സംസ്ഥാന തലത്തിലാണെങ്കിലും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ഇന്ന് ഭിന്നശേഷി കുടുംബങ്ങൾക്ക് ലഭ്യമാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും, കുട്ടികൾക്ക് ലഭ്യമാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇന്നത്തെ രീതിയിൽ ആക്കിയെടുക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമങ്ങളും അവകാശ പോരാട്ട സമരങ്ങളും നടത്തിയ ഒരു സംഘടനയാണ് പരിവാർ. നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ
നമ്മുടെ ഈ ഒരു കുട്ടികൾക്ക്, പരിവാര സംഘടനയിലുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ടാണ് നമ്മളെ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം കുട്ടികളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടറിയാം, നമ്മുടെ ബഡ്സ് സ്കൂള് ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും അവരെ കേൾക്കാനും ഒക്കെയുള്ള ഒരു അവസരം, സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അത് നിർവഹിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അവർക്കുള്ള ഭിന്നശേഷി കലോത്സവം എല്ലാ വർഷവും നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
പ്രത്യേകമായ ആദരവായി കണ്ടതുകൊണ്ടാണ് എന്തു തന്നെയായാലും ഇത് സ്വീകരിക്കാൻ എത്തണം എന്ന് ഉറപ്പിച്ചത്. ഇന്ന് സ്കൂളിൽ ലീവ് എടുത്ത് പോന്നതാണ്. കാരണം ഇത് ഒരു വലിയ ഒരു ഉപഹാരമായി തീർച്ചയായും ഞങ്ങൾ കാലാവധി അവസാനിക്കുകയാണ്, ഒന്നോ രണ്ടോ മാസം കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ എക്കാലത്തും മനസ്സിൽ സൂക്ഷിക്കാവുന്ന നല്ല ഒരു ഉപഹാരം ലഭ്യമായിക്കൊണ്ട് ഈ കാലയളവ് അവസാനിപ്പിക്കുക എന്നത് സന്തോഷകരമായ കാര്യമാണ്. നിങ്ങൾ ഇങ്ങനെ ഞങ്ങളെ ആദരിക്കുവാൻ തീരുമാനിച്ചതിനും അത് ഏറ്റുവാങ്ങാൻ ഞങ്ങളെ എല്ലാവരെയും ഇവിടെ ക്ഷണിച്ച് വരുത്തിയതിനും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് കീഴിൽ ഭിന്നശേഷിക്കാർക്കായി തുടങ്ങുന്ന സ്റ്റെപ്സ് എന്ന സ്ഥാപനത്തിലേക്കുള്ള വിവരശേഖരണമാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. എടവണ്ണ പരിവാർ പ്രസിഡന്റ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. സ്റ്റെപ്സ് പദ്ധതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൊണ്ടോട്ടി dialysis centre secretary P V Latheef വിശദീകരിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ആദരിക്കുകയും സ്നേഹോപഹാരമായി മൊമന്റോ നൽകുകയും ചെയ്തു. പരിപാടിയിൽ വിതരണം ചെയ്ത അപേക്ഷാ ഫോമുകൾ പൂരിപ്പിക്കുന്നതിന് എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എടവണ്ണ പരിവാർ treasurer C P Kunhan, Edavanna Parivar secretary Sreenivasan എന്നിവർ സംസാരിച്ചു.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.